ഒരു ഗ്ലാസ് ചോറ്, ഒരു ഗ്ലാസ് റവ, ഒരു ഗ്ലാസ് മൈദ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിനോടൊപ്പം ഉപ്പൊക്കെ ചേർക്കണം. റവയും ചോറും ഒന്ന് മിക്സിയിൽ ആദ്യം അടിച്ചെടുക്കാം. അതിനുശേഷം മൈദ ചേർക്കാം. റവയും ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കുന്നു. ചോറ് അരയണമല്ലോ. റവയും ചോറും അരച്ച് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ തൈര് ഒഴിക്കുന്നു. ഒരു ഗ്ലാസ് മൈദ ഇട്ടു. ആവശ്യത്തിന് ഉപ്പിടുന്നു. ഒരു സ്പൂൺ ഓയിലൊഴിക്കുന്നു. പഞ്ചസാര ഒരു സ്പൂൺ ഇട്ടു. ഇതെല്ലാം കൂടെ മിക്സി കുഴച്ചെടുക്കുന്നു. വെള്ളം കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കണം. ചോറ് അരച്ച വെള്ളം കുറച്ചുകൂടെ കുറച്ച് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണം. ഭട്ടൂര ഉണ്ടാക്കാൻ മാവ് ഒഴിച്ച് വെച്ചു. ഇനി ഇത് മൂടി അരമണിക്കൂർ റെസ്റ്റ് എടുക്കുന്നു. പുളിക്കാൻ വെച്ചേക്കും അരമണിക്കൂർ. മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ഇത് ഉരുട്ടി ബോളാക്കി വെച്ചിട്ട് പരത്തി എണ്ണയിലിട്ട് പൊരിച്ച് ഭട്ടൂരയാക്കാം. കുറച്ച് ഗോതമ്പൊടിയിൽ എല്ലാ ബോളും ഉരുട്ടി പരത്തിയെടുക്കണം. കൈകൊണ്ട് പരത്താം, അല്ലെ പ്രഷർ ഉപയോഗിച്ച് പരത്താം. പൊടിയിട്ട് പരത്തി പൊറോട്ടയ്ക്ക് പരത്തുന്നത്.
കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാവുന്ന പൊട്ടൂര.
നാല് മാങ്ങ ഉണ്ടായിരുന്നു, ഒരെണ്ണം ഉണ്ടായിരുന്നു. അതാരും കടിച്ച് താഴെയിട്ടല്ലോ എലി. അവിടെ ഒരു മാങ്ങയുണ്ട്, ഇവിടെ ഒരു മാങ്ങയുണ്ട്. അങ്ങനെ. മാങ്ങ പറിച്ചു.
പൊട്ടറ്റോ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് പൊട്ടറ്റോ തൊലി ചരണ്ടിക്കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. ഒരു സവാളയുടെ പകുതി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ വഴറ്റിയിട്ട് പൊട്ടറ്റോ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പൊട്ടറ്റോ മെഴുക്കുപുരട്ടിക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി സവോള പിന്നെ കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് പൊട്ടറ്റോ ഇട്ട് വേവിക്കാം. പൊട്ടറ്റോ ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേകാൻ മൂടി വെച്ച് വേവിക്കണം. ഇത് മൂടി വെച്ച് വേവിക്കണം.
പൊട്ടറ്റോയിലേക്ക് മഞ്ഞൾ, ഉപ്പ്, ഗരം മസാല, മുളക് പൊടി ഇതൊക്കെ ഇട്ടു. ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മുളക് ഫ്ലേക്സ്, കുറച്ച് പെപ്പർ ഇടാം. ഇതൊന്ന് മൂടി വെച്ച് ഒന്നും കൂടെ വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കണം. പൊട്ടറ്റോ താളിച്ചത്. കാശ്മീരി ചില്ലിപ്പൊടി ഇട്ടു, ചില്ലി ഫ്ലേക്സ് ഇട്ടു, പെപ്പർ, കുരുമുളക് പൊടി ഇട്ടു. ഇളക്കി മുളക് പൊടി എല്ലാം ഇട്ടിട്ട് മൂടി വെക്കാം. അപ്പോൾ അതിൽ വെള്ളം വറ്റി വെന്തിരിക്കും. ഇപ്പുണ്ട് മെഴുക്കുവരട്ടി റെഡി. പൊട്ടറ്റോ മെഴുക്കുവരട്ടി. ചോറ് കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി.